എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഗുഡ് മോർണിംഗ്, വണക്കം, നമസ്കാർ. എല്ലാവരും എന്തു പറയുന്നു? ഇന്നലത്തെ ദിവസം എല്ലാവർക്കും നന്നായിട്ടിരുന്നോ? സംതിങ് ഗഡുബഡ്? നത്തിങ്. എല്ലാവരും ഞാനിടുന്ന വീഡിയോസും ഷോർട്സൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും സമയം കിട്ടുമ്പോൾ ഇരുന്ന് കാണുക. അതിലെന്തെങ്കിലും മാറ്റം വരണമെന്നുണ്ടെങ്കിൽ പറയുക. അപ്പോഴാണല്ലോ ഇടുന്ന വീഡിയോസിനെല്ലാം എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പറയുക, പുതിയ രീതിയിൽ ചെയ്യാം.
ഗ്യാസ് കത്തിക്കുക.
എല്ലാവരും ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയോ?
നമുക്ക് ഇഷ്ടമുള്ള ഒരു പാൻ എടുത്ത് വെക്കുക. അതിന് ആവശ്യത്തിനല്ല, ഏത് പാത്രമാണോ ആ പാത്രം വയ്ക്കുക.
ഫ്ലവർ മഞ്ചൂരിയനാണ്.
ഏതെങ്കിലും ഓയിൽ ഒഴിക്കുക. കോക്കനട്ട് ഓയിൽ ഒഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെയുള്ള ഡിഷിന് ഇതിനൊക്കെ സൺഫ്ലവർ ഓയിൽ അങ്ങനത്തെ ഓയിലാണല്ലോ യൂസ് ചെയ്യുന്നത്. ബാറ്റർ കോൺഫ്ലവറും ഓൾ പർപ്പസ് ഫ്ലോറും ഉപ്പും പെപ്പറും കൂടെ ചേർത്തിട്ടുള്ള ബാറ്റർ ഉണ്ടാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കോളിഫ്ലവർ അതിൽ മുക്കി എണ്ണയിലോട്ട് ഷാലോ ഫ്രൈ ആയിട്ട് ചെയ്യുക.
അവർ ഉച്ചയ്ക്ക് എന്ത് ഭക്ഷണമാണ് ഉണ്ടാക്കിയത്?
എന്നിട്ട് മാറ്റി വയ്ക്കുക വേറൊരു പാത്രത്തിലോട്ട്. സ്പൂണിട്ട് ചെയ്തപ്പം എന്തോ പോലെ ഇരുന്നു. എന്നാൽ പിന്നെ ഞാൻ കൈകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കൈകൊണ്ട് ചെയ്യുന്നത്, കൈകൊണ്ടിടാമെന്ന് വിചാരിച്ചു. ആ ബാറ്ററിൽ മുക്കി കോളിഫ്ലവർ വീണ്ടും എണ്ണയിലോട്ട് ഒഴിക്കുന്നു. എണ്ണയിലോട്ടിട്ട് ഷാലോ ഫ്രൈ ആയിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ കോളിഫ്ലവറിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പ്രോൺസ് ഉണ്ടായിരുന്നു. ആ പ്രോൺസും കൂടെ ഈ ബാറ്ററിൽ മുക്കി ഞാൻ ഇതുപോലെ ഷാലോ ഫ്രൈ ആക്കി ഈ കോൺഫ്ലവറിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രോൺസ് ഇട്ടപ്പം അതിനൊരു പ്രത്യേക ഒരു നന്നായിട്ടിരുന്നു ഈ മഞ്ചൂരിയൻ. എന്നിട്ട് ഏതെങ്കിലും നമുക്ക് പ്രോൺസ് ആണെങ്കിലും സ്ക്വിഡാണെങ്കിലും ചിക്കൻ ആണെങ്കിലും നന്നായിട്ടിരിക്കും. ഈ ഈ കോളിഫ്ലവറിനകത്ത്. പിന്നെ ചോപ്ഡ് ഗാർലിക്, ജിഞ്ചർ അത് നന്നായിട്ടൊന്ന് വഴറ്റുക. അരിഞ്ഞു വെച്ചിട്ടുള്ള കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികൾ ചേർക്കുക. ഞാൻ ഒരു വലിയ ഉള്ളി ചേർത്തിട്ടുണ്ട്, വലിയ കഷ്ണങ്ങളാക്കി ചേർത്തത്. ഒരു ക്യാപ്സിക്കം, ഏത് കളറിലാണെങ്കിലും ഉപയോഗിക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഉണ്ടായിരുന്നത് ഒരു ഓറഞ്ച് കളറിലുള്ള ക്യാപ്സിക്കമായിരുന്നു. ക്യാരറ്റ് അത് ഒന്ന് അങ്ങോട്ട് വഴറ്റുക. ആ എണ്ണയിൽ തന്നെ ഒന്ന് വഴറ്റുക. എന്നിട്ട് രണ്ട്
പ്രോൺസ്.
പ്രോൺസ് കുറച്ചിട്ട് ഉണ്ടായിരുന്നു. ഫ്രൈ ചെയ്യാത്ത കുറച്ച് പ്രോൺസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രോൺസും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. രണ്ട് ടൊമാറ്റോ, രണ്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ടൊമാറ്റോ, ഒരു മീഡിയം ടൈപ്പിലുള്ള ടൊമാറ്റോ ആയിരുന്നു. ക്യാബേജ് എൻ്റെ കയ്യിലിരുന്നത് കാരണം ഞാൻ ക്യാബേജ് വലിയ കഷ്ണങ്ങളാക്കി ചേർത്ത് ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇത് എരിവില്ലാത്ത പച്ചമുളകായത് കാരണം 2 പച്ചമുളകാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച്, എരിവുള്ള പച്ചമുളകാണെങ്കിൽ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതിയായിരിക്കും. നന്നായിട്ട് വഴറ്റുക. പാത്രം ചെറുതായിപ്പോയി, അരിഞ്ഞു വന്നപ്പം പച്ചക്കറികളൊക്കെ കുറച്ച് കൂടിപ്പോയി എനിക്ക് തോന്നുന്നു. എന്നിട്ട് ഈ പ്രോൺസ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസും കോളിഫ്ലവറും ഇതിൻ്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ളത്, നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച്. എനിക്കിപ്പം ഞാൻ കുറച്ച് കോളിഫ്ലവർ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഒത്തിരി ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായത് കാരണം എന്നിട്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ടാക്കി. പിന്നെ നമുക്ക് ആ ബാറ്ററിൻ്റെ ബാക്കിയുണ്ടല്ലോ, അതിനകത്ത് അത് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഇതിനകത്ത് ഒഴിക്കുക. നമ്മുടെ ഗ്രേവിയുടെ തിക്നെസ് അതിനനുസരിച്ച് നമുക്ക് ഗ്രേവിക്ക് ഒത്തിരി ഒത്തിരി ഗ്രേവി കറിയാണ് ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് കോൺഫ്ലവറും ഓൾ പർപ്പസ് ഫ്ലോറും അല്ലെങ്കിൽ പ്ലെയിൻ ഫ്ലോറും ആഡ് ചെയ്താൽ മതി. എന്നിട്ട് എല്ലാ സോസും അതിനകത്ത് ഒഴിക്കാം. സോയാ സോസ്, ചില്ലി സോസ്, പിന്നെ ഞാൻ ടൊമാറ്റോ സോസ്, ഞാൻ ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തില്ല, മറന്നുപോയതാണോ എന്താണാവോ അറിയില്ല. കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്, ഉപ്പ്, പിന്നെ അല്പം വിനീഗർ ചേർത്തു. ഈ സോസിനോടൊപ്പം തന്നെ ഞാൻ വിനീഗറും കൂടെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഒഴിച്ചത്. പിന്നെ ഈ ചോപ്ഡ് സ്പ്രിങ് ഓണിയൻ ചേർത്തു. നമ്മൾ നോക്കുക, ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഏതൊക്കെയാണോ ആ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമ്മൾ ഹോട്ടലിലൊക്കെ കഴിക്കുന്നത് പോലെയുള്ള ആ ടേസ്റ്റ് വരത്തക്ക വിധത്തിൽ സോസുകൾ നമുക്ക് അതിനകത്ത് ആഡ് ചെയ്താൽ മതി. ഇനി ഇതിപ്പം ഫ്രൈഡ് റൈസിനുള്ള പച്ചക്കറിയാണ്. സെയിം ഓയിൽ തന്നെയാണ്, കുറച്ച് ഓയിൽ ബാക്കിയുണ്ടായിരുന്നു, ആ ഓയിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഒരു ആകൃതിയിൽ നമുക്ക് ഷേപ്പിൽ നമുക്ക് പച്ചക്കറി അരിയാവുന്നതാണ്.
എൻ്റെ കയ്യിൽ ബീൻസും ക്യാരറ്റും പിന്നെ ക്യാബേജും ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് നീളത്തിലാണ്, ചിലവരൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി സ്ക്വയറായിട്ട് അരിഞ്ഞ് ചേർക്കുന്നവരുണ്ട്. ഞാനിപ്പം കുറച്ച് നീളത്തിലാണ് അരിഞ്ഞത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചേർക്കാം. അത് ചേർത്ത് ഒരു മുട്ടയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട് പച്ചക്കറിക്കകത്ത്, അത് ഞാൻ കാണിച്ചിട്ടില്ല. എന്നിട്ട് മാറ്റി വയ്ക്കുക. ഇനിയും നമ്മുടെ ഫ്രൈഡ് റൈസിനുള്ളത് എല്ലാം ചെറിയ ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കാരണം ചെറിയ കുക്കറാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇത് ഒഴിക്കുക, ഈ എണ്ണ ഒഴിച്ചിട്ട് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള റൈസ് ചേർത്തിട്ട് നല്ല ഒരു പതുക്കെ കുറച്ച് ചെറിയ രീതിയിലൊന്ന് വഴറ്റുക. എന്നിട്ട് ഒരു ചൂട് വരുമ്പോൾ അപ്പം നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, കുറച്ച് ചൂട് ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കണം. നമ്മൾ ആ ചൂടായ ഒരു സൗണ്ട് വരുമല്ലോ, അങ്ങനെ ഒരു പതുക്കെ മയത്തിൽ വേണം ഒന്ന് ആ റൈസ് ഒന്ന് വഴറ്റാൻ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരു അരിഞ്ഞു വെച്ച് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് വാഷർ ഇടുക കുക്കറിൽ. എന്നിട്ട് അടച്ച് വെക്കുക നല്ല പ്രോപ്പറായിട്ട്, വെയിറ്റ് ഇടണ്ട. നല്ലതായിട്ട് സ്റ്റീം 1 മിനിറ്റ് ആവി വന്നതിന് ശേഷം ഓഫാക്കുക. നല്ല ഹൈ സ്റ്റീം വന്നതിന് ശേഷം എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അടച്ച് വെക്കുക. പിന്നെ 1 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും തുറക്കുക. നമുക്ക് ആ റൈസിൻ്റെ വെജിറ്റബിൾസിൻ്റെ കൂടെ നമുക്ക് ഈ റൈസ് ചേർത്ത് പിന്നെ ചോപ്ഡ് സ്പ്രിങ് ഓണിയനും കൂടെ ചേർക്കുകയാണെങ്കിൽ ഫ്രൈഡ് റൈസ് റെഡിയാണ്. നല്ലതായിരുന്നു ഫ്രൈഡ് റൈസ്. ഈ റൈസ് ഉണ്ടാക്കുമ്പം നല്ല ഹൈ ഫ്ലെയിം വന്നതിന് ഹൈ ഫ്ലെയിമിൽ വെക്കുക, വെയിറ്റ് ഇടാണ്ട്. പിന്നെ നല്ലതായിട്ട് സ്റ്റീം വന്നതിന് ശേഷം ഒരു മിനിറ്റ് നോക്കണം, ആ ക്ലോക്കിലോട്ട് ഇങ്ങനെ നോക്കുക. പിന്നെ ഓഫ് ചെയ്യുക. പിന്നെ 1 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുക. അതാണ് ഹൈ ആ ആവി, ആ സ്റ്റീമില്ലേ, നമ്മൾ കൈകൊണ്ട് നോക്കണം. വന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് 1 മിനിറ്റ് ആവി പോകാൻ അനുവദിക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഓഫ്.